എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
മലപ്പുറം ജില്ലയിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കേണ്ടത് തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് റേഷൻ കാർഡുകളിലായി രണ്ട് കോടി അറുപത്തിയേഴായിരത്തി നാനൂറ്റി അറുപത്തിയാറ് ഗുണഭോക്താക്കൾ. നീല, വെള്ള കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് പിന്നീട് നടക്കും.
അൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് അന്ത്യോദയ അന്നയോജന കാർഡുകളിലായി രണ്ട് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത് ഗുണഭോക്താക്കളുണ്ട്. നാൽപ്പത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് കാർഡുകളിലായി പതിനെട്ട് ലക്ഷത്തി അൻപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേരുമുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയാണ് ജില്ലയിൽ മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിംഗിന്റെ ആദ്യഘട്ടത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി. മൂന്നാം ഘട്ടത്തിലാണ് മലപ്പുറം ഉൾപ്പെട്ടിട്ടുള്ളത്. അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത്രയധികം ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ടെന്നതിനാൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കാനാണ് ജില്ലാ സിവിൽ സപ്ലൈസ് വകുപ്പ് അധികൃതരുടെ നീക്കം. തിരക്കൊഴിവാക്കാൻ വാർഡ് തലത്തിൽ പ്രത്യേകം ക്യാമ്പുകൾ നടത്താനും ആലോചനയുണ്ട്. സ്കൂൾ, അംഗൻവാടി തുടങ്ങിയ സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ വാർഡടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങണമെന്ന ആവശ്യം തദ്ദേശ ഭരണ സമിതികൾ ഉന്നയിച്ചിട്ടുണ്ട്. റേഷൻ കടകളിൽ വെച്ച് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാവുമെന്നാണ് സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വിലയിരുത്തൽ. അതേസമയം, മസ്റ്ററിംഗ് റേഷൻ കടകളിൽ മാത്രം ഒതുക്കിയാൽ റേഷൻ വിതരണം തടസ്സപ്പെടുമെന്ന ആശങ്ക റേഷൻ വ്യാപാരികൾക്കുമുണ്ട്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.